ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേണ്ട ഈ ഒരു നെക്ക് കണ്ടോ, നമ്മുടെ ആ ഒരു ചെസ്റ്റ് പോർഷൻ, അതായത് ആ ഒരു ഷോൾഡറിൻ്റെയൊക്കെ പോർഷനിലായിട്ട് അതേണ്ട ഇതേപോലെ നമ്മുടെ വർക്കഡായിട്ടുള്ള ഒരു നെറ്റ് തേണ്ട കൊടുത്തിരിക്കുന്ന ഒരു ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈനാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ താരം. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ടോപ്പിനുള്ള മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വേണ്ട ഇത് ഓർഗൻസയിൽ ഇതുപോലെ എംബ്രോയ്ഡറി വരുന്ന, അതായത് മെഷീൻ എംബ്രോയ്ഡറി വരുന്ന ഒരു വർക്കിൻ്റെ മെറ്റീരിയലായിരുന്നു. അതാണ് ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷനിലായിട്ട് തേണ്ട ഇതേപോലെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നാണ് എടുത്തിരിക്കുന്നത്, ലെങ്ത് ആറരയാണ് എടുത്തിരിക്കുന്നത്. അതിനെ തേണ്ട ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ കോർണറിൻ്റെ അവിടെ നിന്ന് ഞാൻ ഒന്നര ഇഞ്ചാണ് മുകളിലോട്ട് പോയിൻറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് തേണ്ട ഇതുപോലെ ചരിച്ച് മറ്റേ ആ കോർണറിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കുന്നത്. ആ ഒരു നെക്കാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിൻ്റെ നെയിം പേരൊന്നും എനിക്കറിയത്തില്ല. എനിവേ എന്തായാലും വേണ്ട ഇതേപോലെ ഒന്ന് വരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു എംബ്രോയ്ഡറി, അതായത് മെഷീൻ എംബ്രോയ്ഡറി വന്നിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലിലും നമുക്ക് ഈ ഒരു സെയിം നെക്ക്, ഈ സെയിം നെക്കല്ല, നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. പക്ഷേ നെക്കിന് ഒരു ഇച്ചിരി വ്യത്യാസം വരുത്തിക്കൊണ്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു നെക്ക് ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ആ വർക്ക് വരുന്നതിൻ്റെ അവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ആറര ഇഞ്ചൊന്ന് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേണ്ട രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ദേണ്ട ഇതേപോലെ മൂന്ന് ഇഞ്ച് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നര ഇഞ്ച് ഒന്ന് ലെങ്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷോൾഡറും കാര്യങ്ങളും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു തുണിയെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മൂന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻറ്റിൽ നിന്ന് നമ്മൾ ആറ് ഇഞ്ച് ആറര ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന വേറൊരു പോയിൻ്റ് ഉണ്ട്. അതിൻ്റെ അവിടെ വരെയും പോകാതെ ഒരു ഇച്ചിരി മൂന്നരയുടെ അവിടെ നിന്ന് ഒരു ഇച്ചിരി താഴോട്ടെന്ന രീതിയിൽ തന്നെ ഇതുപോലൊന്ന് ചരിച്ചൊന്ന് നെക്കിൻ്റെ അവിടെ നിന്നൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ കൈക്കുഴിയുടെ അവിടെ നിന്ന്, അതായത് ആ നമ്മുടെ നെറ്റിൻ്റെ വർക്ക് തീരുന്ന ആ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് അവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടെ നിന്ന് ദേണ്ട ഇതേപോലെ ഒന്ന് വളച്ച് ആ ആറര ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്ന അവിടോട്ടല്ല, പകരം നമ്മൾ മൂന്നര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ചെറിയൊരു കേർവായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടില്ലേ, ആ ഒരു പോയിൻറ്റിലോട്ട് കൊണ്ടുവന്ന് മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു അവിടം വരുമ്പോഴത്തേക്കിനും ഒരു കോൺ ഷേപ്പ് എന്ന രീതി കിട്ടണം നമ്മുടെ നെക്കിൻ്റെ അവിടെ. അത് ആ ഒരു കോൺ ഷേപ്പ് കിട്ടുകയും ചെയ്യണം, താഴെ നമ്മുടെ ആറര ഇഞ്ചിൻ്റെ അവിടെ ഒറ്റ ആ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യണം എന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്ത് വരച്ചെടുക്കാനായിട്ട്. ഞാൻ ചെയ്തത് മനസ്സിലായി കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ടോപ്പിൽ നമ്മൾ ആറര ഇഞ്ച് ലെങ്തൊക്കെ വെച്ച് മാർക്ക് ചെയ്തത് അതൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു വർക്ക് വന്നിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലിൽ നമ്മുടെ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന അതൊന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ആ ഒരു കൈക്കുഴിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ഒരു ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നിന്ന്, അതായത് നമ്മുടെ കൈക്കുഴിയുടെ അവിടെ നിന്ന് ചെസ്റ്റ് നമ്മുടെ ആ ഒരു നെക്കേലോട്ട് വരുന്ന ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻറ്റിൻ്റെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്ന അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഫുള്ളായിട്ട് അവിടെ വരെയും കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ നെക്കിൻ്റെ പോർഷനും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ അത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കണ്ട് നോക്കുക. പിന്നെ നിങ്ങൾ ഓൾറെഡി കാണുന്നുണ്ടല്ലോ, ആ കൂടെ ഒന്ന് ലൈക്ക് കൂടെ ഒന്ന് അടിച്ച് വിടുക. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ആ എനിവേ ഇതേണ്ട നമ്മൾ ആ ഒരു നെക്ക് പോർഷന് ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അതുപോലെ തന്നെ വെച്ചാലും മതി. ഞാനിപ്പം രണ്ടും രണ്ട് പീസായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു വർക്ക് വന്നിരിക്കുന്ന ഈ ഒരു ഓർഗൻസയുടെ ഈ ഒരു മെറ്റീരിയൽ ഞാൻ നെക്കൊന്നും ഞാൻ മടക്കി അടിക്കില്ല, ആ പരിപാടി ഒന്നും ചെയ്യുന്നില്ല. പകരം ഞാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ നെക്കുണ്ടല്ലോ, നമ്മുടെ നെക്കിൻ്റെ വിത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോർഷനിലും അതേപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അങ്ങോട്ട് പോകുന്ന ആ ഒരു പോർഷനുണ്ടല്ലോ, അവിടെ ആ നെറ്റ് വന്നിരിക്കുന്ന വർക്കുണ്ടല്ലോ, അതായത് മെഷീൻ എംബ്രോയ്ഡറി ആണല്ലോ വന്നിരിക്കുന്നത്. ആ ഒരു ത്രെഡ്, അതായത് ഓരോന്നും ഓരോ ഡിസൈനിലല്ലേ ആ ഒരു ഇത് പോയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വേണ്ടി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്, ആ ഡിസൈൻ അനുസരിച്ച്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ഒരു പ്ലെയിൻ തുണികളെല്ലാം ഞാൻ മീൻസ് ആ ഒരു സൈഡ് പോർഷന് മാത്രം വരുന്നിടത്തെ ആ പ്ലെയിൻ തുണികൾ കട്ട് ചെയ്തുകൊണ്ട് ആ ത്രെഡ് വരുന്ന പോർഷൻ മാത്രം വെച്ചുകൊണ്ട് ആ ഒരു ഡിസൈനിൽ തന്നെ ഇതിനെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനൊന്ന് ഉരുക്കിയും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്കാലപ്പ് കട്ട് ചെയ്തതിന് ശേഷം ആ അറ്റത്തു നിന്ന് ത്രെഡ് ഇങ്ങനെ ലൂസായിട്ട് വരാതിരിക്കാൻ വേണ്ടിയും ത്രെഡ് പൊന്തി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുമല്ലോ. അപ്പം അതേപോലെ തന്നെ ആ ഒരു സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ സ്കാലപ്പിന് നമ്മൾ സ്കാലപ്പിൻ്റെ ആ ഒരു രീതിയിൽ ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നു. ഇതിപ്പോൾ അവർ ഓൾറെഡി സ്റ്റിച്ചഡാണ്, ഇതിലെല്ലാം ഒരു ഡിസൈനുണ്ട്. അപ്പോൾ ആ ഡിസൈൻ അനുസരിച്ച് തന്നെ നമ്മുടെ ആ ത്രെഡിൻ്റെ അവിടെ നിന്ന് ഒരു ഇച്ചിരി തുണി വിട്ടുകൊണ്ട് ഇതുണ്ട് ഇതേപോലെ ആ ഡിസൈൻ അനുസരിച്ച് തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ രണ്ട് സൈഡും, അതായത് നമ്മൾ രണ്ടായിട്ടാണല്ലോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡും തന്നെ ഇതേപോലെ ആ ഡിസൈൻ അനുസരിച്ച് കട്ട് ചെയ്തെടുത്തിരിക്കണം. നെക്കിൻ്റെ പോർഷനിലും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഞാൻ ഇതിനൊന്ന് ഉരുക്കിയും കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ ആ ത്രെഡ് ഇങ്ങനെ പൊന്തി വരാതിരിക്കാനും തുണി ഇങ്ങനെ പിന്നെ തുണിയെന്നാണേലും ആ ത്രെഡ് ഇങ്ങനെ പൊന്തി വരാതിരിക്കാനായിട്ടും എല്ലാത്തിനും കൂടെ ജസ്റ്റ് ഒന്ന് ഉരുക്കിയും കൂടെ കൊടുക്കുകയാണ്. അത് ആ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന നെക്കിൻ്റെ സൈഡിലും ചെയ്യുന്നുണ്ട്, നെക്കിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കൈക്കുഴിയുടെ അങ്ങോട്ട് പോകുന്ന ആ ഒരു സൈഡുണ്ടല്ലോ അവിടവും ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ ഫുള്ളായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കിയും കൂടെ രണ്ട് സൈഡിൽ, അതായത് നമ്മുടെ രണ്ട് സൈഡിലും കൊടുക്കുന്ന ആ രണ്ട് പീസിലും ഇതേപോലെ ഒന്ന് ഉരുക്കിയും കൂടെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പിന്നെ അന്നേരം ഇപ്പം മടക്കി അടിച്ചില്ലേലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തു നിന്ന് അപ്പം അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതേൽ ഇപ്പം നെക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ എനിക്ക് തോന്നും മടക്കി അടിച്ചാലും അത്രയും അങ്ങോട്ടൊരു ഫിനിഷിങ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു മടക്കി അടിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു എത്രയാണെന്ന് പറഞ്ഞാലും ആ ഒരു ഇത് നിൽക്കുമല്ലോ. അത് കാരണം ഞാൻ അങ്ങനെ ചെയ്യാതെ പകരം എന്തേണ്ട ഇതേപോലെ ഒന്ന് ഉരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പം ചെയ്യുന്നത് ആ നെക്ക് പോർഷന് അവിടെ ഡിസൈനായിട്ടൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഡിസൈൻ അനുസരിച്ച് കട്ട് ചെയ്തിട്ടില്ല. പകരം ജസ്റ്റ് ആ നെക്കിൻ്റെ ആ ഒരു നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ അതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്നതേ ഉള്ളൂ. അതാകുമ്പം ഇത് ത്രെഡൊന്നും ഊരി വരത്തില്ല. പിന്നെ ഒത്തിരി കട്ടിയിൽ ഉരുക്കാൻ നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് ആ തീയുടെ അടുത്തൂടെ കൊണ്ടുപോയാൽ മതി. ജസ്റ്റ് അപ്പോൾ ഒന്ന് ഉരുകി ഉരുകി അങ്ങ് വന്നോളും. ഈ ഉരുക്കുമ്പം വൃത്തിക്ക് ഉരുക്കാനായിട്ട് നോക്കുക, പട്ടി കടിച്ച് പറിച്ചതുപോലൊന്നും ആക്കാതെയും കൂടെ ശ്രമിക്കുക. അങ്ങനെ രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിന് മുന്നായിട്ട് ഞാൻ ആ പേൾ പിന്ന് വെച്ച് നല്ല മെറ്റീരിയലിൻ്റെ മണ്ടയിലായിട്ട് നമ്മുടെ ലൈനിങ് ഒന്ന് വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ നെക്കിനനുസരിച്ച് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ആദ്യം ഒരു നെക്ക് നമ്മുടെ ടോപ്പിൻ്റെ തുണിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ നെക്കിനനുസരിച്ച് തന്നെ വേണ്ടേ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാൻവാസും കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല, പകരം അല്ലാതെ നമ്മൾ ക്യാൻവാസ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യലോ അങ്ങനെയാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളിനി ആ ഒരു വർക്ക് വന്നിരിക്കുന്ന ആ ഒരു മെറ്റീരിയൽ ഇതിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അത് ചെയ്യുമ്പോൾ മാത്രം ഇച്ചിരി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്താൽ മതി. അത് ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു നെക്ക് ചെയ്ത് നോക്കുന്നത്. ഇനി ഒരു പ്രത്യേകിച്ച് റെഫറൻസ് പിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, മൈൻഡിൽ തോന്നിയ ഒരു ഐഡിയ, അപ്പോൾ അത് ഒന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കിയതാണ്. അത് വർക്കാവുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു നെക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറ. നിങ്ങൾ ഫസ്റ്റ് തന്നെ ആ നെക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം നിങ്ങൾക്ക് ആ ഈ ഒരു നെക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറ. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് നമ്മുടെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വേണ്ട അതിനെ നേരെ ഒന്ന് തിരിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ഈ സിൽക്കിൻ്റെ മാതിരി ജൂട്ടിൻ്റെ ടൈപ്പുള്ള ഒരു മെറ്റീരിയലായിരുന്നു ഇതിൻ്റെ ബോഡിയായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ. അതുകൊണ്ട് അതിൻ്റെ ത്രെഡ് ഇങ്ങനെ പെട്ടെന്ന് ലൂസായിട്ട് ലൂസായി ഊരി ഊരി പോരുന്ന ടൈപ്പുള്ള ഒരു മെറ്റീരിയലായിരുന്നു. ഭയങ്കരമായിട്ട് നമ്മുടെ ഈ സൈഡിൽ നിന്നെല്ലാം ത്രെഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഊരി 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 പോകുന്നൊരു ടൈപ്പ് ഒരു മെറ്റീരിയലായിപ്പോയി. ഇരുന്നൂറ്റി അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. ഇതെടുത്തിട്ട് കുറച്ച് ഇതായായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് തയ്ക്കാൻ സമയം തോന്നിയത്, മൂഡ് വന്നതും. അത് വേറൊരു സത്യം. നമ്മൾ നെക്കെല്ലാം തിരിച്ചിട്ടായിരുന്നു, അതിനെ ദേണ്ട് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു വർക്ക് മെറ്റീരിയലിനും വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഷോ ഷോൾഡറും അതുപോലെ നെക്കും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കട്ട് ചെയ്തിരിക്കുന്ന അതേപോലെ തന്നെ ഇതിൻ്റെ പൊക്കത്തോട്ടൊന്ന് വെച്ച് കൊടുക്കുക. പാൾപ്പിന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവി ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പാൾപ്പിന്നൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ചെയ്യാൻ പോകുന്നത് ആദ്യമേ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, നെക്കിൻ്റെ പോർഷനിൽ നമുക്ക് ആ ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ അവിടം വേണ്ട ആ നമ്മുടെ ആദ്യത്തെ നെക്കുണ്ടല്ലോ, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിലുള്ള ആ നെക്കിനനുസരിച്ച് തന്നെ ഈ വർക്ക്ഡായിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൻ്റെ പൊക്കത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നിങ്ങളിപ്പം കണ്ടല്ലോ. അതിന് ശേഷം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ അങ്ങോട്ടും ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണല്ലോ പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ആണല്ലോ നമ്മൾ മെയിനായിട്ട് ആ ഒരു വർക്കിനനുസരിച്ച് നമ്മൾ ഈ ഒരു ക്ലോത്തിനെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഈ നമ്മുടെ ആ ഒരു ത്രെഡ് പോയിരിക്കുന്നുണ്ടല്ലോ, വർക്കിനനുസരിച്ചുള്ള ആ ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ, അതിൻ്റെ പൊക്കത്തൂടെ വെച്ചുകൊണ്ട് നമ്മൾ സ്കാലപ്പ് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഇതും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നീറ്റായിട്ട് തന്നെ പിന്നെ ആ ഒരു മെറ്റീരിയൽ പൊങ്ങി വരത്തില്ല, അതുപോലെ തന്നെ നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കറക്റ്റ് നമ്മൾ ആ കട്ട് ചെയ്തിരിക്കുന്നേക്ക് തന്നെ മണ്ടേ കൂടെ തന്നെ ആ ഒരു ഷേപ്പിന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ നെക്കിൻ്റെ അവിടെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ മടക്കി അടിക്കാതെ ഒക്കെയാണ് ഞാനിങ്ങനെ ഉരുക്കിയെടുക്കുമായിരുന്നു എന്നല്ലോ പറഞ്ഞത്. അപ്പോൾ മടക്കി അടിക്കുവാണെങ്കിൽ നമ്മുടെ ആ നെക്കിൻ്റെ അവിടെ നമ്മുടെ കറക്റ്റ് കഴുത്തിൻ്റെ അവിടെ വരുന്ന ആ ഒരു പ്ലെയിനായിട്ടുള്ള ക്ലോത്ത് വരുന്നില്ലേ, അതിൻ്റെ അവിടെ വരുമ്പം ഒരു മടക്കലും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് ഒരു സുഖമില്ലാതെ ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു വർക്കിനനുസരിച്ചുള്ള രീതിയിൽ, അതായത് ഈ മെറ്റീരിയലിലുള്ള വർക്കിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് നെക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തിപ്പം ആ ഒരു വർക്കിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ് ആ ഒരു ലീഫിൻ്റെ പോർഷനൊക്കെ അതേപോലെ തന്നെ കിട്ടിയിട്ടില്ല. അതിന് വേണ്ടിയാണ് ജസ്റ്റ് ഇങ്ങനെ ഉരുക്കിയെടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം തന്നെ ഞാൻ ഇതേപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് വെച്ച് രണ്ടാമത്തെ പീസും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് തമ്മിൽ ഞാൻ ചെയ്തപ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. ഇത്രയും സെൻറ്റർ പോർഷൻ ആണെങ്കിൽ ഗ്യാപ്പ് ഇട്ട് കട്ട് ചെയ്യണ്ടായിരുന്നു, ഒരു ഇച്ചിരും കൂടെ അടുത്ത് വേണമായിരുന്നു. ഞാൻ കട്ട് ചെയ്തപ്പോഴത്തേക്കിനും ആ സെൻറ്റർ പോർഷനിൽ നല്ലതായിട്ട് ഗ്യാപ്പ് വീണുപോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ അകത്ത് ഇച്ചിരി വലിയ പൈപ്പിങ്ങിൻ്റെ ഒരു പീസ് വേണമായിരുന്നു വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പകരം പൈപ്പിംഗ് എങ്ങനെയാണ് ജസ്റ്റ് അവിടെ ഒന്ന് വെച്ച് കൊടുക്കുന്നതെന്ന് മാത്രമായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെയായിട്ട് ഇതുപോലെ നമ്മുടെ ആ സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ ചെറിയൊരു പൈപ്പിംഗ് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും ഗ്യാപ്പ് വരാതെ ഒന്ന് ശ്രദ്ധിക്കാൻ. ആ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് ചെറിയൊരു ഇലാസ്റ്റിക് ഉണ്ടല്ലോ, വൈറ്റ് കളറിൽ ഇലാസ്റ്റിക് കിട്ടുമല്ലോ, മറ്റേ നൂൽ ടൈപ്പിൽ, അത് വെച്ചുകൊണ്ട് അപ്പുറത്തെ സൈഡിലൊരു ബീഡ്സും കൂടെ വെച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞത് കാരണം ഞാൻ ഈ പൈപ്പിംഗ് തന്നെ കൊടുത്തത്. പക്ഷേ ഈ പൈപ്പിംഗ് കൊടുത്തിട്ട് ബീഡ്സ് കൊടുത്ത് വെക്കുമ്പോഴത്തേക്കിനും നിൽക്കുന്നില്ല. പകരം ഞാൻ ഒരു ത്രെഡാണ് കൊടുത്തത്, നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡ് കൊടുത്തിട്ട് റെഡ് കളറിലെ ബീഡ്സാണ് ഇപ്പുറത്തെ സൈഡിലായി സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എനിക്ക് വേണ്ടി ചെയ്തതല്ല, അതുകൊണ്ട് തന്നെ ഇത് ഇച്ചിരി ലൂസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.